അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറൻ കപ്പിലെ ആദ്യ മത്സരം ഇന്നലെ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് നിര വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. നോഹ, ലൂണ, പെപ്ര തുടങ്ങിയവരുടെ കെമിസ്ട്രി നല്ല രീതിയിൽ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു. അടുത്തൊരു സീസണിലേക്ക് വരുമ്പോൾ വലിയ പ്രതീക്ഷകൾ നൽകുന്ന അറ്റാക്കിംഗ് ട്രിയോ തന്നെയാണ് ഇവർ. കൂടാതെ തന്നെ കഴിഞ്ഞൊരു സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന നോഹ സദോയ് അതിനേക്കാളും മികച്ച ഫോമിലാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ആദ്യ മേജർ മത്സരത്തിൽ തന്നെ ഹാട്രിക്കും ഇദ്ദേഹം നേടിയിരിക്കുകയാണ്. പരിക്കിൽ നിന്ന് മുക്തനായി വന്നിട്ടുണ്ടായിരുന്ന ലൂണ ആയാലും കാമെ പെപ്പർ ആയാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെയൊക്കെ ഫോമിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ സന്തുഷ്ടരാണ്. കാമെ പെപ്പറെ ISL സ്ക്വാഡിലേക്ക് എടുക്കേണ്ടതില്ല, ഇദ്ദേഹത്തെ റിലീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഇദ്ദേഹമാണ് ഇപ്പോൾ ടോപ്പ് സ്റ്റാറായിട്ട് ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കുന്നത്. കഴിഞ്ഞൊരു മത്സരം കണ്ടവർക്ക് അറിയാവുന്നതാണ്, ഇദ്ദേഹം മികച്ച രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹാട്രിക്കും നേടിയിട്ടുണ്ട്. മുംബൈ സിറ്റി FCയുടെ റിസർവ് ടീമിനെതിരെയാണ് കളിച്ചത്. എന്നാലും ബ്ലാസ്റ്റേഴ്സിന് ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ. ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായ മിക്കാൽ ചേറെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്നലെ മത്സരം കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും വരുന്ന മത്സരത്തിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഡ്യൂറൻ കപ്പിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു കിരീടം സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. മറ്റൊരുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.